സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പലപ്പോഴും പലരും പല രീതിയിൽ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പല രീതിയിലുള്ള റൂമറുകൾ സ്പ്രെഡ് ചെയ്യുന്നു. ഞാൻ ബ്ലാക്ക് മെയിലിംഗ് ജേർണലിസം നടത്തുന്നു. പണ്ട് P C George blackmailing politics നടത്തിയ പോലെ ചില ഡോക്യുമെൻറ്റ്സ് കയ്യിൽ വെച്ച് ചില നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുന്നു, അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ട് ആ വാർത്ത ഒതുക്കുന്നു, പൈസ തരാത്തവരുടെ വാർത്ത രൂക്ഷമായി കൊടുക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ. സമീപകാലത്ത് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ പോലും അത്തരമൊരു പിന്നെ സംസാരങ്ങളൊക്കെ ഉണ്ടായതായിട്ട് ഞാൻ അറിഞ്ഞു. രാഷ്ട്രീയക്കാർക്കിടയിലും അത്തരം ചില സംശയങ്ങളുണ്ട്. പക്ഷേ രാഷ്ട്രീയ പ്രവർത്തകരിൽ എന്നെ അറിയുന്നവരെല്ലാം അതൊരിക്കലും ഉണ്ടാവില്ല എന്ന കാര്യം വളരെ കൃത്യമായി മറ്റുള്ളവരോട് ആ സംശയം പ്രകടിപ്പിച്ചവരോട് പറഞ്ഞിട്ടുണ്ട്. അത് അവർ തന്നെ എന്നോട് പറഞ്ഞു. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഞാൻ എൻ്റെ ഈ മാധ്യമ പ്രവർത്തന ഞാനൊരു വലിയ മാധ്യമ പ്രവർത്തകനാണെന്ന് അവകാശപ്പെടുന്നില്ല. എങ്ങനെയോ വഴിതെറ്റി ഇവിടെ എത്തിയതാണ്. പ്രവാസിയായിരുന്നു, ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ അതിനൊന്നും പറ്റിയതായിരുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ മറ്റു പല പണികളും ഡിഗ്രി കഴിഞ്ഞിറങ്ങിയപ്പോൾ ചെയ്തു. പിന്നീട് പ്രവാസിയായി. അത് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും കൃഷിയോടുള്ള പാഷൻ കൊണ്ട് കൃഷി ചെയ്തു. അങ്ങനെ കൃഷിയെല്ലാം മുടിഞ്ഞുപോയി ആകെ. കാരണം പിന്നെ കൃഷിയുടെ എ ബി സി ഡി അറിഞ്ഞിട്ട് മാത്രം കാര്യമില്ല. പക്ഷേ പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തൊക്കെയാണ് ഞാൻ കൃഷി നടത്തിയത്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ ബുദ്ധിമുട്ടി അനുഭവിച്ച കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ കൂലി പോലും എനിക്ക് കിട്ടിയിട്ടില്ല. കുറേ ലക്ഷക്കണക്കിന് രൂപ എനിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടില്ലാഞ്ഞിട്ടൊന്നുമല്ല, കൃഷി വകുപ്പും കൃഷി അവിടുത്തെ കൃഷി കൃഷി ഓഫീസറും അതേപോലെ വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് ഓഫീസ് സെക്രട്ടറിയും ഒക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നിട്ട് പോലും അത്രയും ഫെസിലിറ്റീസ് എനിക്കുണ്ടായിട്ടും അത്രയും സഹായ വാഗ്ദാനങ്ങളുണ്ടായിട്ട് പോലും എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. പശു, പോത്ത്, മീന്, ആട്, താറാവ്, പിന്നെ നെൽകൃഷി, പച്ചക്കറി കൃഷി എല്ലാം ഉണ്ടായിരുന്നു. നെൽകൃഷിയൊക്കെ വെള്ളമില്ലാതെ പിടുത്തം വിട്ടുപോയി. ആ വർഷം വളരെ കടുത്ത വരൾച്ചയുണ്ടായിരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനേഴില്. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും ഞാൻ നെൽകൃഷി നടത്തി. അത് പിന്നെ നഷ്ടത്തിലെത്തിയില്ല, സബ്സിഡിയൊക്കെ കിട്ടിയോണ്ട് ഒത്തുപിടിച്ചു പോയി. പക്ഷേ നമ്മൾ അധ്വാനിച്ചതിൻ്റെ കൂലി നമുക്ക് കിട്ടിയിട്ടില്ല. കൃഷി നടന്നു, കൃഷി നഷ്ടമുണ്ടായോ ചോദിച്ചാൽ നഷ്ടമുണ്ടായില്ല, മുടക്കിയ പൈസ കിട്ടി. പക്ഷേ നമ്മൾ പട്ടിയെപ്പോലെ കിടന്ന് പണിയെടുത്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ജേർണലിസത്തിൻ്റെ മേഖലയിലേക്ക് യാദൃശികമായി കാലെടുത്ത് വെക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് പി ആർ പ്രവീൺ, മുമ്പ് ജയ്ഹിന്ദിലും ഏഷ്യാനെറ്റിലും പിന്നെ അമൃത ടി വിയിലുമൊക്കെ വാർത്താ വായനക്കാരനൊക്കെ ആയിരുന്ന പിന്നെ പി ആർ പ്രവീൺ, ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്യുന്ന, മുമ്പ് ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന പി ആർ പ്രവീണയുടെ ആങ്ങള, അവൻ്റെ അമ്മ രമണി പി നായർ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അവൻ്റെ അച്ഛൻ ഡെപ്യൂട്ടി കളക്ടറായിട്ട് റിട്ടയർ ചെയ്തതാണ്. പ്രവീണാണ് എന്നെ ഈ മേഖലയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നത് പലപ്പോഴായിട്ട്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് അവൻ സംസാരിക്കുന്നുണ്ട്, എടാ നീ ഞങ്ങളോടൊക്കെ വർത്താനം പറയുന്ന പോലെ ഞങ്ങൾ റൂംമേറ്റ്സൊക്കെ ആയിരുന്നു ഗൾഫിൽ കുറച്ച് കാലം. പിന്നെ ഞങ്ങൾ സൗഹൃദം, വലിയ സൗഹൃദങ്ങളുണ്ടായിരുന്നു. ഇവരെല്ലാം പത്രക്കാരാണെന്ന് ഗൾഫിലും, ഞാൻ മാത്രമേ ഉള്ളൂ അതിൽ ആ കൂട്ടത്തിൽ പത്രക്കാരനല്ലാത്തത്. അപ്പോൾ നീ ഞങ്ങളോടൊക്കെ സംസാരിക്കുന്ന പോലെ തന്നെ സ്വാഭാവികമായി സംസാരിച്ചാൽ മതി. നീ വേദി കയറി പ്രസംഗിക്കുന്ന പോലെ ആലങ്കാരിക പ്രയോഗങ്ങളൊന്നും ഇല്ലാതെ നീ ഇങ്ങനെ ഹൃദയത്തിൽ തൊടുന്ന കൊണ്ട് സംസാരിക്കുന്ന ആ രീതി ഉപയോഗിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. എങ്ങനെയായാലും യാദൃശ്ചികമായി വഴിതെറ്റി അവിടെ എത്തി. അവിടെ എൻ്റേതായ ഒരു കുഞ്ഞു വിരലടയാളം ഈ തമ്പനയിൽ എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല തമ്പ്, ഈ ചെറുവിരലിൻ്റെ ഒരു അടയാളമെങ്കിലും എനിക്കവിടെ പതിപ്പിക്കാൻ പറ്റുകയും കുറേ പേരെ പരിചയപ്പെടാൻ പറ്റുകയും കുറേ പേരുമായി ബന്ധമുണ്ടാക്കാൻ പറ്റുകയും കുറേ പേരുമായി ആത്മബന്ധം സൃഷ്ടിക്കാൻ കഴിയുകയും കുറേ ശത്രുത സമ്പാദിക്കാൻ കഴിയുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ബാക്കി ഫലം എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ട് വലിയ ക്രൈസിസിലൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ അതിനിടയിലൊരു ഓപ്പറേഷന് വിധേയനായിരുന്നു. പിന്നെ ഞാൻ തന്നെ വരുത്തി വെക്കുന്ന ചില കുഴപ്പങ്ങൾ എനിക്കുണ്ടാവാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സമയത്ത് എന്നെ സഹായിച്ച ആളുകളുടെ പേരുകൾ ഞാൻ പറയുകയാണ്. കാരണം ഇതല്ലാതെ ആരെങ്കിലും സഹായിച്ചവരുണ്ടെങ്കിൽ അവർ അവകാശവാദമായിട്ട് വരട്ടെ. ഞാൻ ഇനി ആരെങ്കിലും അറിയാതെ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഒന്ന് ആദ്യമായിട്ട് എനിക്കൊരാ അയച്ചു തരുന്ന ഒരു അഞ്ഞൂറ് രൂപ, ആ അഞ്ഞൂറ് രൂപ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻഷോട്ടിൽ പേജ് വായിച്ചിട്ടാണ് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ സ്ക്രീൻഷോട്ട് പ്രിൻ്റ് എടുത്ത് അതിലെ പേര് മായ്ച്ചു കഴിഞ്ഞിട്ട് ആ സംഖ്യ മാത്രം എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ആളുടെ പേര് എനിക്കിവിടെ കിട്ടി, ഇന്ന ആളുടെ പിന്നെ കിട്ടിയെന്നുള്ളത് എൻ്റെ ക്രെഡിറ്റ് ആയതെന്നുള്ളത്. പക്ഷേ ആ ആളെ ഞാൻ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തിട്ടും ഒന്നും എനിക്ക് കിട്ടുന്നില്ല. യൂട്യൂബിൽ കണ്ടിട്ടാവും വായിച്ചിട്ടുണ്ടാകുക എന്നുള്ളത് കാരണം ഞാൻ യൂട്യൂബാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് എനിക്ക് കിട്ടുന്നത് ഷിജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്, യുവതി, പ്രവാസിയാണ്. അവളൊരു പതിനയ്യായിരം രൂപ എനിക്ക് അയച്ചു തന്നു. അതേപോലെ ഒരു സീമ ചേച്ചി, സീമ ചേച്ചി തലസ്ഥാന നഗരിയിലാണ്. അവർ പിന്നെ എനിക്കൊരു ഇരുപത്തയ്യായിരം രൂപ അയച്ചു തന്നു. അപ്പോൾ ഇരുപത്തയ്യായിരം പതിനയ്യായിരവും അഞ്ഞൂറും നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയായി. മുരുകേശ് നരേന്ദ്രൻ, നമ്മളെ പി വി അൻവറുമായി ഒരുപാട് കേസുകളിലൊക്കെ നിൽക്കുന്ന ആളാണ്. അൻവറുമായിട്ട് എനിക്കുള്ള ബന്ധം അറിയാം, അൻവറിൻ്റെ ഓഫീസുമായിട്ട് എനിക്കുള്ള ബന്ധം അറിയാം, ഇതൊക്കെ അറിഞ്ഞിട്ടും അദ്ദേഹം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്ത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്ത് പുള്ളി സാമ്പത്തികമായിട്ട് സഹായിക്കാനും എന്നെ ഒന്ന് കാണാനും വേണ്ടി തയ്യാറായി. ഞാൻ നിരുത്സാഹപ്പെടുത്തി, ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് ആവശ്യത്തിന് പൈസ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ലാസ്റ്റിൽ ഞാൻ ഹോസ്പിറ്റലിൽ ആയ സമയത്ത്, പിന്നെ ഇരുപത്തിനാലിൻ്റെ ലാസ്റ്റിലല്ല, സെപ്റ്റംബർ മാസത്തിൽ ഞാനൊന്ന് ഹോസ്പിറ്റലൈസ്ഡായി. അതെല്ലാം ഞാൻ വരുത്തി വെച്ചിട്ടുള്ള ചില കുഴപ്പങ്ങളുടെ ഭാഗമായിട്ടും ചില സൈക്കിക് ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടും ഒക്കെ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹം അന്ന് അമേരിക്കയിലായിരുന്നു, അദ്ദേഹവും ഭാര്യയും. അദ്ദേഹം ഒരു ടോം എന്ന് പറയുന്ന പയ്യൻ്റെ അടുത്ത് ഒരു ലക്ഷം രൂപ കൊടുത്തയച്ചു. അപ്പോൾ അങ്ങനെ ഒരു ലക്ഷത്തി നാൽപ്പത് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയായി. പിന്നെ ലൂയിസ് ആലപ്പുഴക്കാരനാണ്, എസ് ഡി കോളേജിനടുത്താണ് വീട്, ബിസിനസ്സുകാരനാണ്. ലൂയി ലൂയിസ് അങ്കിള് ഇടയ്ക്ക് വിളിച്ചിട്ട് പറയും, ഞങ്ങൾക്കൊക്കെ പറയാൻ പറ്റാത്ത കാര്യമാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണെന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് എന്നോട് ജി പേ നമ്പർ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, കുറച്ച് പൈസ അയക്കട്ടെ. ഞാൻ പറഞ്ഞു ജി പേ നമ്പർ ഇത് തന്നെയാണ്, പക്ഷേ എനിക്ക് പൈസയുടെ ആവശ്യമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്കിളിനോട് ചോദിച്ചോളാം എന്ന് പറഞ്ഞു. ചേട്ടാന്നാണ് വിളിക്കുന്നത്, ചേട്ടാന്ന് ചോദിച്ചോളാം എന്ന് പറഞ്ഞു. ഇല്ല മോനെ, എനിക്ക് പിന്നെ വേറൊന്നും കരുതരുതെന്ന് പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പതിനായിരം രൂപ ക്രെഡിറ്റിലാകുക. ഇതേ മനുഷ്യൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയെന്ന് കണ്ടപ്പോൾ മൂവായിരം രൂപ പിന്നെ അയച്ചു.
കഴിഞ്ഞ ദിവസം ഞാൻ ഈ അവസാനം ഞാൻ പിന്നെ എൻ്റെ ആൽക്കഹോളിസത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഞാൻ വീണ്ടും ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോൾ രണ്ടായിരം രൂപ അയച്ചു. പതിനയ്യായിരം രൂപ ലൂയിസ് ആലപ്പുഴ അയച്ചു തന്നത്. അപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി അമ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയായി. അതും കഴിഞ്ഞ് ഒരായിരം രൂപ രാജീവ്, യു എസ് എയിലുള്ള പ്രേക്ഷകനാണ് രാജീവ്, ഒരായിരം രൂപ എനിക്ക് അയച്ചു തന്നു. അതേപോലെ തന്നെ ഒരു സമീർ സമീർ എനിക്ക് അയച്ചു തന്നു രണ്ടായിരം രൂപ. അങ്ങനെ മൊത്തം ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എനിക്ക് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അല്ലാതെ ഞാൻ ഒരാളടുത്തും പൈസ ചോദിച്ചിട്ടില്ല. ഞാൻ കടമായിട്ട് സുഹൃത്തുക്കളടുത്ത് മേടിക്കാറുണ്ട്, സമയത്തിന് തിരിച്ചു കൊടുക്കാറുണ്ടൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ആ സമയത്തിന് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എടാ ഇപ്പോൾ കുറച്ച് ടൈറ്റാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഉടനെ തരില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ മേടിക്കാറുള്ളത്. എനിക്ക് പലരും പൈസ തരാറുണ്ട്, അത് കിട്ടാറുമില്ല. അതാണ് ഏറ്റവും വലിയ രസം. അതിൽ കുടുംബത്തിൽപ്പെട്ടവരുണ്ട്, അല്ലാതെ പുറത്ത് ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത സു പിന്നെ ഒരു സുഹൃത്തിന് അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് അവരുടെ ഭർത്താവിന് നല്ല ജോലിയുണ്ടൊക്കെ ഉണ്ട്, അവർ പെട്ടെന്ന് അത്യാവശ്യമാണ് സഖാവേന്ന് തന്നെ വിളിക്കുക. അപ്പം അങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിട്ടല്ല ഉള്ളതെന്ന് അന്ന് രണ്ടായിരത്തഞ്ഞൂറ് റുപ്യത്തെ ഗൂഗിൾ പേയിലുള്ളൂ. രണ്ട് വർഷം മുമ്പാണ്. രണ്ടായിരം രൂപ ഞാൻ അപ്പം തന്നെ അയച്ചു. അത് കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു, ഞാൻ മറ്റന്നാളെ തരാം, ഒരു അഞ്ഞൂറ് രൂപ എനിക്ക് അയച്ചു തരുമോ, പഴയതും കൂടെ കൂട്ടിയിട്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഒരുമിച്ച് മറ്റന്നാൾ ഇട്ട് തരാമെന്ന് പറഞ്ഞു. മറ്റന്നാളെയും കഴിഞ്ഞു, മറ്റ അടുത്ത മാസവും കഴിഞ്ഞു, അതിൻ്റെ അടുത്ത മാസവും കഴിഞ്ഞു, അതിൻ്റെ അടുത്ത മാസവും കഴിഞ്ഞു. ഇന്ന് ഞാൻ അവസാനം അവർക്കൊരു മെസ്സേജ് ഇട്ടു. ഇനി ഞാൻ മെസ്സേജ് ഇടാൻ പോകുന്നില്ല. ഇനി രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊണ്ട് ഞാനങ്ങ് നശിച്ചു പോവുകയാണെങ്കിൽ നശിച്ചു പോട്ടെ, രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊണ്ട് അവർ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇനി ചോദിക്കാൻ പോകുന്നില്ല. കാരണം അവരൊക്കെ എന്നേക്കാൾ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ നമ്മളിങ്ങനെ സഖാവേ എന്നുള്ള വിളിക്കകത്തുള്ള ഒരിഷ്ടം, സ്നേഹം, തുറന്നു പറച്ചിലുകൾ, അതിനകത്താണ് നമ്മളത് കൊടുത്തുപോയത്. ഞാൻ അവരെ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എനിക്ക് ഈ പൈസ അയച്ചു തന്ന ഷി പ്രവാസിയായിട്ടുള്ള ഷിജി, തിരുവനന്തപുരത്ത് Seema, Murukesh Narendran, Louis Alappuzha, Rajeev U S A, Sameer, പിന്നെ അഞ്ഞൂറ് രൂപ അയച്ചു തന്ന പേരറിയാത്ത ആ സുഹൃത്ത്, ആ പേര് ഞാൻ എഴുതി വെക്കാൻ മറന്നുപോയതാണ് അന്ന്. അതിന് ശേഷമാണ് പുള്ളിയാണ് ആദ്യമായിട്ട് അയക്കുന്നത്, പിന്നീടാണ് ബാക്കിയുള്ളവരൊക്കെ അയക്കുന്നത്. അപ്പം അതിന് ശേഷം പിന്നീട് ഞാനതെല്ലാം നോട്ട് ചെയ്ത് വെക്കാൻ തുടങ്ങി സെപ്പറേറ്റ്. കാരണം ഏതെങ്കിലും കാലത്ത് ഇങ്ങനത്തെ വിഷയങ്ങൾ, ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സമയത്ത് എനിക്ക് വളരെ വ്യക്തമായി ഒരു വൈറ്റ് ഡോക്യുമെൻറ്റ്, ഒരു ധവളപത്രം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ ഞാൻ ഏബിളായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇത്രയും പേരാണ് എനിക്ക് പൈസ അയച്ചത്. ഇത്രയും പൈസ അയച്ച ആൾ ആളുകളെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതേപോലെ തന്നെ എന്നോട് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ട് എന്നോട് പൈസ മേടിച്ച മേടിച്ചിട്ട് എനിക്ക് തരാനുള്ള ആളെയും ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് വസ്തുത. കുടുംബത്തിൽപ്പെട്ട ചിലരും അതേപോലെ തന്നെ ഒരു സ്ഥലക്കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് കുടുംബത്തിൽപ്പെട്ട ചിലരും അത്യാവശ്യം ചീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ പൈസയൊക്കെ ഞാൻ എവിടെയെങ്കിലും വല്ല ബാങ്കിലും കൊണ്ടിട്ടിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും കടം, എൻ്റെ ഞാൻ ഈ ലോൺ എടുത്ത സമയത്ത് ആ പൈസ മുടക്കിയിട്ട് ഇരുന്നെങ്കിൽ എനിക്ക് ലോണിൻ്റെയൊക്കെ ബാധ്യത ഇത്രയും വരില്ലായിരുന്നു. എന്തായിരുന്നാലും ഞാൻ ദൈവവിശ്വാസിയാണ്. വഴിയിൽ കുടുങ്ങില്ല എന്ന നല്ല വിശ്വാസമുണ്ട്. ഇപ്പോഴും ആളുകൾ പിന്നെ പല രീതിയിലും പിന്നെ ഞാനൊന്ന് പറഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള നൂറുകണക്കിന് സുഹൃത്തുക്കൾ കൂടെയുണ്ട്. ആ സു സൗഹൃദങ്ങളാണ് എൻ്റെ ബലം. സൗഹൃദങ്ങളെ ഒന്നും ആശ്രയിക്കാതെ തന്നെ എന്നെ കണ്ടിട്ടില്ലാത്ത, ഞാൻ കണ്ടിട്ടില്ലാത്തവർ സഹായിച്ച കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ബോറടിപ്പിക്കുന്നില്ല. ഇത്തരം ആരോപണങ്ങളിൽ ആരും വീഴരുത്. Rajan Joseph പൈസ മേടിച്ചിന്ന് വരെ വാർത്ത ചെയ്തിട്ടില്ല. പൈസ മേടിച്ചൊരു വാർത്ത മുക്കിയിട്ടില്ല. അതിന് ഏതവനാണെങ്കിലും ശരി, വാർത്തയ്ക്ക് വാല്യൂ ഉണ്ട്, അത് പിന്നെ റിയലാണെന്ന് എനിക്ക് ഫാക്റ്റാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് ചെയ്യും. അത് ഏത് വലിയ കൊലകൊമ്പത്തുള്ള വാപ്പയാണെങ്കിലും ശരി, ഞാനത് ചെയ്യും. അതേസമയം ഒരു നിരപരാധിക്കെതിരായിട്ടുള്ള എന്തെങ്കിലും കള്ള വാർത്ത കൊടുക്കാൻ ആരെങ്കിലും പറഞ്ഞ് സമീപിച്ചു കഴിഞ്ഞാൽ അതിന് ഞാൻ പോവില്ല. കാരണം എൻ്റെ അപ്പൻ്റെ പേര് അഗസ്റ്റിൻ എന്നല്ല. എൻ്റെ അപ്പൻ പിന്നെ ഞാനോ എൻ്റെ സഹോദരൻ സഹോദരിമാരോ മുട്ടിൽ മരം മുറിച്ച് വിൽക്കാൻ വേണ്ടി പോയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള തട്ടിപ്പുകാർ ചെയ്യുന്ന പരിപാടിക്കകത്ത് എന്നെ കിട്ടില്ല എന്ന കാര്യം ഞാൻ അടിവരയിട്ട് ഉറപ്പിച്ച് പറയുകയാണ്. അല്ലെങ്കിൽ ഞാൻ വിൻസ് മാത്യു അല്ല, എൻ്റെ ചാനലിൻ്റെ പേര് കർമ്മ എന്നല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. കൂടുതൽ ഞാൻ പറയുന്നില്ല, പറയിപ്പിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.